ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംഭാരമാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ സംഭാരം ഉണ്ടാക്കാറുണ്ട് മോരൊക്കെ വെച്ചിട്ടല്ലേ. അപ്പോൾ ഇത് മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കണത്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ട് എന്തായാലും ചെയ്ത് നോക്കൂട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭാരം തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ട്, വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് കൂടെ ക്ലിക്ക് ചെയ്താൽ പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അതിനായിട്ട് നമ്മൾ നല്ലൊരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാങ്ങ നല്ലൊരു മണമൊക്കെ ഉള്ളൊരു മാങ്ങ, അതായത് എന്താ പറയുക, കുറച്ചും കൂടെ ഒരു ടേസ്റ്റുള്ള മാങ്ങ ഉണ്ടാവില്ലേ, ആ ഒരു മാങ്ങ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ സംഭാരം കുടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. സാധാരണ മാങ്ങ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്, അതും കൂടെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായത് മാത്രം മതി കാന്താരി. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുടിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് കുടിക്കാനായിട്ട്. അതിനായിട്ട് കുറച്ച് ഐസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു സംഭാരം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഓരോ നല്ല വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye, thank you.